നമസ്കാരം. നിങ്ങൾ ആമമോതിരത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? അതോ നിങ്ങൾ ധരിക്കുന്നവരായിരിക്കുമല്ലോ പല ആൾക്കാരും. ഇത് ഞാൻ ഒരെണ്ണം ആ, വാങ്ങിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആ, ഒരുപാട് സൗഭാഗ്യം കൊണ്ടുതരും, നമ്മുടെ ജാതകം മാറ്റുമെന്നൊക്കെ പലരും പറയുന്നു. ഞാനിതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല പോയി വാങ്ങിച്ചത്. ജസ്റ്റ് വേറൊരു വെള്ളിയുടെ മോതിരെടുക്കാനാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. ആ കട നിൽക്കുന്നവരും പറഞ്ഞു തന്നില്ല കേട്ടോ. അവർ ജസ്റ്റ് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇത് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്, എന്തോ ഭാഗ്യം വരും എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുവന്നത് പറയുന്നത് കേട്ടു. ആ, പിന്നീട് ആ, പലരും എന്നോട് പറഞ്ഞു, ഇത് നടുക്കത്തെ വിരലല്ല ഇടേണ്ടത്, ചൂണ്ടുവിരലാണ് ഇടേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഈ ആമയുടെ തല നമ്മുടെ ഫേസിലേക്ക് നോക്കിയിരിക്കുന്ന പോലെ വേണം ഇടാനെന്ന്. അപ്പോൾ അത് മാ- മാത്രം ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അളവെടുത്തിരിക്കുന്നത് നടുക്കത്തെ വിരലായതുകൊണ്ട് അത് മാറ്റാൻ പറ്റിയിട്ടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ടോ? ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? എനിക്കങ്ങനെ മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് കഷ്ടകാലവും നല്ല കാലവും ഒരു കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടായിരിക്കും. അതാണ് നമ്മുടെ ലൈഫ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു മോതിരത്തെ ബേസ് ചെയ്ത് നമ്മുടെ ജാതകം മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.